വർത്തമാന കാലഘട്ടത്തിൽ ഈ സാമൂഹ്യ മാധ്യമ വിദ്വേഷമൊക്കെ പടർന്ന് പന്തലിച്ചതോടുകൂടി ഇന്ന് എടുക്കാച്ചരക്കായി സമൂഹത്തിൽ കിടന്നിരുന്ന പലരും വലിയ ചരിത്രകാരന്മാരും വലിയ വലിയ നിരീക്ഷകരും അന്താരാഷ്ട്ര വിശകലന വിദഗ്ധരും ഒക്കെ ആയി മാറാറുണ്ട്. അങ്ങനെ മാറുന്നതിലോടുകൂടി അവർക്ക് ഒരുപാട് കാഴ്ചക്കാരുണ്ടാവുകയും മറ്റെന്തെങ്കിലുമൊക്കെ പണികളുമായി കൂലിപ്പണിക്കൊക്കെ പോകേണ്ടിയിരുന്നവർക്ക് നല്ല സമ്പത്തൊക്കെ ഇതിനെ പിന്തുണയ്ക്കുന്നവർ നൽകി ജീവിതം സുഖകരമാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാം സഹിക്കുന്നതോടൊപ്പം അത്തരം ചരിത്രകാരന്മാരെ കൂടി സഹിക്കേണ്ടി വരുന്ന ഒരു ഗതികേടിലാണ് നമ്മുടെ വർത്തമാനകാല ലോകം. ഇവിടെ വളരെ വിദഗ്ധമായ ചില നിരീക്ഷണങ്ങളുമായി നമ്മുടെ അനിൽ അയ്യപ്പൻ എന്ന് പറയുന്ന ചരിത്രകാരൻ, അപ്പോളജിസ്റ്റ്, ഇപ്പോളജിസ്റ്റ് ആൻഡ് നിപ്പോളജിസ്റ്റ് തുടങ്ങിയ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ഒരാൾ വളരെ ഘനഗാംഭീര്യമുള്ള ഒരു സിദ്ധാന്തവുമായി രംഗത്തെത്തുകയുണ്ടായി. അതിന് സാക്ഷിയായി ഇരിക്കുന്നതാകട്ടെ ജെയിംസ് വർഗീസ് എന്ന് പറയുന്ന ഒരു മുൻ IAS ഉദ്യോഗസ്ഥനും പിന്നെ വേറൊരു കോശി എന്ന് പറയുന്ന അദ്ദേഹവും. ഇവർ രണ്ടുപേരും യഥാർത്ഥത്തിൽ ഒരാൾ കാലിൻ്റെ പുറത്ത് കാല് കയറ്റി അയ്യപ്പനെ അഭിമുഖം നടത്തുന്നുവെങ്കിലും അയ്യപ്പൻ പറയുന്നതെല്ലാം മിണുങ്ങുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾ താഴെ ഇരിക്കുകയും അയ്യപ്പനെ കസേരയിലിരുത്തുകയുമാണ് ചെയ്യേണ്ടത്. അത്ര പരമയോഗ്യരാണ് നിങ്ങൾ. അവരുടെ പുതിയ സിദ്ധാന്തം അനിൽ അയ്യപ്പൻ തന്നെ പറയും. അത് കേട്ട് ലോകത്തിലെ എല്ലാ ചരിത്രകാരന്മാരും ഇതുവരെ ഞങ്ങൾ വായിച്ചതും എഴുതിയതും ചിന്തിച്ചതുമൊക്കെ മഹാ അബദ്ധമേ എന്ന് പറഞ്ഞ് ലോകത്തുള്ള എല്ലാ പുസ്തകങ്ങളും വാരിയിട്ട് തീ കത്തിച്ചു. കാരണം അനിൽ അയ്യപ്പൻ അത്തരമൊരു നിരീക്ഷണം നടത്തിയതറിഞ്ഞ് പശ്ചിമേഷ്യ കിടുങ്ങി വിറച്ചു, UN ആസ്ഥാനം പൊട്ടിത്തെറിച്ചു. എന്നിട്ട് അത് കേൾക്കാനായി തികഞ്ഞ യോഗ്യരായ ചിലർ കാലുമേൽ കാലും കയറ്റിയിരിക്കുന്നു. ആ തിയറി ഒന്ന് കേൾക്കാം. നമ്മുടെ മുഹമ്മദ് ഈസ പെരുമ്പാവൂർ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. എന്നാലും അത് കണ്ടപ്പോൾ നമ്മൾ കൂടി അനിൽ അയ്യപ്പനെ ഒന്ന് ആദരിക്കണം എന്നെനിക്ക് തോന്നി. അതുകൊണ്ടാണ് പറയുന്നത്. നിഷ്പക്ഷ നിലപാടിൽ അത് കേൾക്കാം. ആദ്യം നമുക്ക് ഈ കോശി സാറെന്ന് പറയുന്ന കുറച്ച് പ്രായമൊക്കെയുള്ള വളരെ യോഗ്യമായ ഇരിപ്പോടുകൂടി പ്രശസ്ത ചരിത്രകാരനും ഓഫ്താൽമോളജിസ്റ്റും നിപ്പോൾത്താളജിസ്റ്റും ആൻഡ് ചരിത്രോളജിസ്റ്റുമൊക്കെയായ നമ്മുടെ അനിൽ അയ്യപ്പനോട് ചോദിക്കുന്ന ചോദ്യവും അദ്ദേഹത്തിൻ്റെ ഉത്തരവും കേൾക്കാം. അത് കേൾക്കുമ്പോൾ നിങ്ങൾ ദയവായി കസേരയിൽ പിടിച്ചിരിക്കണം. കാരണം മറിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. ഇതുവരെ ഒരു ചരിത്ര നിരീക്ഷകരും കണ്ടെത്താത്ത പുതിയ ചില നിരീക്ഷണങ്ങൾ, നമ്മൾ സാധാരണ പറയുമല്ലോ, ഈ വീടുകളിലൊക്കെ ചില അടുക്കള ന്യായങ്ങൾ എന്ന് പറയുന്ന ചില സാധനങ്ങളുണ്ടല്ലോ. അതായത് വേറെ ആരും കേൾക്കാൻ പറയാനൊക്കത്തില്ല, ഈ ഭാര്യയോടും മക്കളോടും മാത്രം ചില ന്യായങ്ങൾ പറഞ്ഞ് ജീവിക്കുന്നവരുണ്ട്. പുറത്തിറങ്ങി പറഞ്ഞാൽ ആരെങ്കിലും പല്ലടിച്ച് വായിലിടും. അതുകൊണ്ട് അത് പറയാതെ ഭാര്യയോട് മാത്രം, ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ കരുനാഗപ്പള്ളി ബസ് സ്റ്റാൻഡ് എൻ്റെ വാപ്പ പണ്ട് എഴുതി കൊടുത്തതാണ്. അവിടെ ചെന്നപ്പോൾ ആളുകൾ വാപ്പായെ കളിയാക്കിയപ്പോൾ നീ എടുത്തോടാ എന്ന് പറഞ്ഞ് വാപ്പ അങ്ങ് കൊടുത്തു എന്ന് അടുക്കളയിൽ നിന്ന് പറയാം, മക്കളും ഭാര്യയും സഹിക്കും എന്ന് വിചാരിച്ച് അത് കവലയിൽ പോയി നിന്ന് പറഞ്ഞാൽ ആളുകൾ മൈക്കൂരി അടിക്കും. അതുപോലെ അടുക്കള ന്യായമായി ചില സ്ഥലങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്നൊരു സംഗതിയാണ് നമ്മുടെ അനിൽ അയ്യപ്പൻ അത് വളരെ വിശദമായി ഒരു ചരിത്ര അവധാനതയായി അങ്ങോട്ട് പ്രഖ്യാപിക്കുന്നതും രണ്ട് ബഹുമാന്യരായ ഒരു മുൻ IAS ഉദ്യോഗസ്ഥനടക്കമുള്ളവർ ഇരുന്ന് സാധാരണ നല്ല ഉഷ്ണ സമയത്ത് പണ്ട് നമ്മുടെ സ്കൂളിൽ പഠിക്കുമ്പോൾ റോഡ് സൈഡിലുണ്ടായിരുന്ന പൈപ്പിൽ നിന്നിങ്ങനെ ഞെക്കി വെള്ളം കുടിക്കുന്നത് പോലെ അയ്യപ്പനെ കൊണ്ടിങ്ങനെ ഞെക്കിച്ച് അത് ഇഷ്ടം പോലെ കുടിക്കുന്ന രണ്ടുപേരെയും കാണാം ആ സിദ്ധാന്തത്തിലേക്ക്.
അപ്പൊ അക്കാലത്ത് മെഡിറ്ററേനിയൻ കടലിന്റെ തീരത്ത് സമാധാനത്തോടെ ജീവിച്ചിരുന്ന ഒരു കൂട്ടർ പലസ്തീനികൾ, അവരുടെ അടുത്തേക്ക് ഇവർ ചെന്ന് കയറി.
ഉം, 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 ഉം,
അപ്പൊ UN ഒരു പ്രത്യേക താല്പര്യമെടുത്തു, അവർക്ക് അവിടെ പാർക്കാനുള്ള അനുമതി കൊടുത്തു.
ഉം,
അങ്ങനെ ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ വന്ന ആൾക്കാരെ സഹായിച്ച ഒരു കൂട്ടരാണ് ഇവരെന്നുള്ള ഒരു ചിന്താഗതി.
ഉം.
എന്നിട്ട് ഈ പലസ്തീനികളെ ഇസ്രയേലർ അടിച്ചോടിച്ചു, അവരെ പറഞ്ഞു വിട്ടിട്ട് അവരുടെ മണ്ണിൽ അധിനിവേശം നടത്തി. അതുകൊണ്ട് ഇസ്രയേലിന് ശരിക്കും അവകാശപ്പെട്ട മണ്ണല്ല ഇത്, അവരിപ്പോൾ താമസിക്കുന്ന ഈ സ്ഥലം എന്നൊരു നറേറ്റീവ് ഉണ്ട്. എന്താ താങ്കൾക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇതൊരു പോപ്പുലർ മിത്താണ്.
ആ, സത്യമാണ്. അതായത് ഈ ഇസ്രയേലികളിലൂടെ വരുമ്പോൾ വളരെ പാഴായി കിടന്ന ഒരു മരുപ്പച്ച പോലും ഒന്നുമില്ലാത്ത ഒരു പാഴ്ഭൂമിയായിരുന്നു അത്. നമ്മൾ ചില സിനിമയിലൊക്കെ കാണുന്നത് പോലെ, പുറപ്പാടെന്ന് പറയുന്ന പണ്ടത്തെ ഒരു മലയാള സിനിമയിൽ കാണുന്നത് പോലെ ഇങ്ങനെ ചെന്നപ്പോൾ കാടും പടലും പിടിച്ച് മനുഷ്യരൊന്നുമില്ലാതെ ഏതാണ്ട് 1880-കളിൽ 90-കളിൽ ഒക്കെയൊക്കെ പാഴ്മരമായി കിടന്ന സ്ഥലത്താണ് നമ്മുടെ ഇസ്രയേലികൾ എത്തിച്ചേരുന്നതെന്നാണ് അനിൽ അയ്യപ്പൻ എന്ന ലോകപ്രശസ്ത ചരിത്രകാരൻ പരമയോഗ്യരും പരമപൂജനീയരുമായ രണ്ടുപേരോടും ഇരുന്ന് പറഞ്ഞു കൊടുക്കുന്നത്. എന്നാൽ മറ്റു പല ശാസ്ത്രകാരന്മാരും ഇതിനെക്കുറിച്ച് പറഞ്ഞവരൊക്കെയും വില കൊടുത്ത് വാങ്ങിച്ചതാണെന്നും അല്ലെങ്കിൽ അവർ ഇവർക്ക് കാശ് കൊടുത്ത് വാങ്ങിച്ചതാണെന്നും ഔദാര്യമല്ലെന്നും ഒക്കെ പറഞ്ഞുള്ളൂ. പക്ഷേ അനിലയ്യപ്പൻ പറഞ്ഞത് അങ്ങനല്ല. നമ്മൾ സാധാരണ പണ്ടത്തെ ഈ സാംബശിവൻ്റെ കഥാപ്രസംഗത്തിലൊക്കെ പറയുകയാണെങ്കിൽ അവിടെ ഒരു ശുദ്ധമായ മരുഭൂമി ടടടടടേങ് എന്ന് പറയുന്നിടത്തു നിന്നാണ് നമ്മുടെ അനിൽ അയ്യപ്പൻ്റെ ചരിത്രം തുടങ്ങുന്നത്. ബാക്കി കൂടി കേട്ടോളൂ.
പലസ്തീന്റെ മണ്ണ്.
പലസ്തീന്റെ മണ്ണ് അങ്ങനെയാണ്. ഡയോക്ലീഷ്യന്റെ ചരിത്രം പോലെ നമ്മൾ ഇങ്ങനെ നമുക്ക് ഇഷ്ടംപോലെ രേഖകളുണ്ട്.
ഉണ്ട്.
ഈ ഒന്നാം കുരിശുദ്ധം മുതലുള്ളത്, കുരിശുദ്ധത്തിന് പോയ ആളുകൾ പലരും എഴുതിയിട്ടുണ്ട്, ഓർമ്മക്കുറിപ്പുകൾ, ഡയറി കുറിപ്പുകളായിട്ട് എഴുതി വെച്ച ചരിത്രമാണ്. അപ്പൊ അതിനകത്തെല്ലാം കാണുന്നത് ഇത് നിർജ്ജനമായി കിടക്കുന്ന ഭൂമിയായിട്ടാണ്, പരിത്യജിക്കപ്പെട്ട മണ്ണ്.
ആ
പല വിശേഷണങ്ങളുണ്ട് അതിനകത്ത്, ജനവാസമില്ലാത്ത മണ്ണ്. അങ്ങനെ ഈ മാർക്ക് ട്വെയിൻ ഉണ്ടല്ലോ, അപ്പൊ അവർ അമേരിക്കയിൽ നിന്ന് ഇവിടേക്ക്
ഏ
ജെറുസലേമിലേക്ക് തീർത്ഥാടനം നടത്തുന്ന സമയത്ത് അദ്ദേഹം ഉണ്ടായിരുന്നു. ആ സംഘത്തിനകത്ത് അദ്ദേഹം ഉണ്ട്. അപ്പൊ അദ്ദേഹം അത് ഒരു യാത്രാവിവരണമായിട്ട് സഞ്ചാരകൃതിയായിട്ട് അത് എഴുതിയിട്ടുണ്ട്, the innocence abroad എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിനകത്ത് അദ്ദേഹം വിശദമായിട്ട് കാര്യങ്ങൾ വിവരിക്കുന്നുണ്ട്. അവിടെ അദ്ദേഹം പറഞ്ഞു, ഞാനിവിടെ ഒരു കാരണവശാലും താമസിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, കാരണം ആളില്ല. എന്നിട്ട് പറഞ്ഞത്, ഞങ്ങള് ഓരോ സ്ഥലം കവർ ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്, 40 മൈൽ നിങ്ങൾ അവിടുന്ന് തെക്കോട്ടോ വടക്കോട്ടോ കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ പോയാലും ഒരു മനുഷ്യജീവിയെ പോലും കാണില്ല, നിർജ്ജന പ്രദേശമായിട്ട്.
നിർജ്ജന പ്രദേശമായിരുന്നു.
അപ്പൊ ഈ പറഞ്ഞതുപോലെ ഇതിങ്ങനെ ഫലസ്തീനികൾ താമസിക്കുന്ന മണ്ണ് അങ്ങനെയൊന്നുമല്ല, നിർജ്ജനമായി കിടക്കുന്ന ഭൂമിയാണ്.
അങ്ങനൊന്നുമല്ല.
പിന്നെ ബ്രിട്ടീഷുകാരുടെ സർവേയും മറ്റു കാര്യങ്ങൾ അതിലും ഇതെല്ലാം ഇങ്ങനെ തന്നെ വെറുതെ കിടക്കുന്നതാണ്.
നമ്മുടെ മൈതാനം പോലെ, തേക്കിൻകാട് മൈതാനം പോലെ. ബ്രിട്ടീഷ് സർവേയിലെ.
അങ്ങനെ എത്ര കാലം ഉണ്ടായിരുന്നു? അനേക നൂറ്റാണ്ടുകൾ അങ്ങനെ
ആ
നൂറ്റാണ്ടുകളായിട്ട് പല ഇതില്ല. ഇത് ഏറ്റവും കൂടുതൽ കാലം യഹൂദന്മാർ കഴിഞ്ഞാൽ പിന്നെ ഇത് കൈവശം വെച്ചിരിക്കുന്നത് തുർക്കികളായിരുന്നു.
ഇല്ല, അതിനു മുമ്പ് ആരും ഇല്ലായിരുന്നു.
1517-ലാണ് അവരുടെ കൈവശം വരുന്നത്.
ആ
രണ്ട് 1917-ലാണ് പിന്നെ ബ്രിട്ടന്റെ കയ്യിലേക്ക് പോകുന്നത് ഒന്നാം ലോക മഹായുദ്ധത്തിൽ. അപ്പൊ 400 വർഷമാണ് അവരുടെ കൈവശം വരുന്നത്. അപ്പൊ ഈ കൂട്ടരെല്ലാം അവിടെ കൃഷി ഇറക്കാനും പലതും ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളവരാണ്. പക്ഷെ ഒന്നും വിജയിച്ചില്ല, എല്ലാം പരാജയപ്പെട്ടു പോവുകയാണ്. കാരണം അവിടുത്തെ ഒരു ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത എന്ന് പറയുന്നത്, ഈജിപ്തിലാണെങ്കിൽ നൈൽ നദിയുണ്ട്, നൈൽ നദിയിൽ നിന്ന് വെള്ളം കിട്ടും.
ആ ആ
തോടുകളും മറ്റുമൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മുടെ ധാരാളം കേരളമൊക്കെ പോലെ തന്നെ നന്നായിട്ട് ജലസേചന സൗകര്യങ്ങളുണ്ട്.
വാട്ടർ അതോറിറ്റി ഉണ്ട് ഉണ്ട്.
എന്നാൽ ഇവിടെ ആകെയുള്ളൊരു നദി എന്ന് പറഞ്ഞാൽ യോർദാൻ നദി മാത്രമാണ്.
അയ്യോ.
നദി എന്ന് പറയാനൊന്നുമില്ല, യോർദാൻ നദി അവരുടെ അതിർത്തിയാണ്, അതിൽ കൂടെ അങ്ങ് ഒഴുകുന്നതാണ്.
ഓ
ഇവിടെ കാലാവസ്ഥ അനുകൂലമായ മാത്രമേ എന്തെങ്കിലും വിളവ് കിട്ടുള്ളൂ.
ആ
മഴയും മഞ്ഞും വെയിലും ഒക്കെ കൃത്യമായിട്ട് കിട്ടണം.
ആ
അപ്പൊ ഇവര് കൃഷി ചെയ്ത സമയത്ത് ഇങ്ങനെയുള്ളതില്ല, കാലാവസ്ഥ പ്രതികൂലമായിരുന്നു, എപ്പോഴും പ്രതികൂലമായിട്ട് നിന്നുകൊണ്ട് എല്ലാവരും ഉപേക്ഷിച്ച് കളഞ്ഞത്.
പ്രതികൂലമായിരുന്നു.
അവിടെ എന്ത് ചെയ്താലും കിട്ടില്ല എന്നുള്ളതിൽ ഉപേക്ഷിച്ച് കളഞ്ഞു.
ആ വെറുതെ കിടന്നായിരുന്നു, പുറമ്പോക്കായിരുന്നു. ആ
അപ്പൊ അങ്ങനെ നൂറ്റാണ്ടുകളോളം അല്ലെങ്കിൽ ഒരു ഒന്നൊന്നര സഹസ്രാബ്ദത്തിന് മേലെ അതങ്ങനെ നിർജ്ജനമായി കിടന്ന ഭൂമിയാണ്.
ആ ആ
അവിടേക്കാണ് യഹൂദന്മാർ വരുന്നത്.
വരുന്നത്.
യഹൂദന്മാര് 1881 മുതലാണ് യഹൂദന്മാർ അവിടെ ഉണ്ട്. അതായത് ഈ ജെറുസലേമിൽ യഹൂദന്മാർ ധാരാളമായിട്ടുണ്ടായിരുന്നു.
ആ ഉണ്ട്, വന്നതല്ല, അത് തെറ്റിപ്പോയി, അതിന് മുമ്പേ ഉണ്ട്. ഉണ്ട്, പാലസ്തീനിലില്ല.
കാരണം അവരെ സംബന്ധിച്ച് അത് അവരുടെ പുണ്യഭൂമിയായി കരുതുന്നത് കൊണ്ട് അവിടെ വിട്ടു പോയില്ല.
ആ ഉം
പിന്നെ ക്രിസ്ത്യൻസും ഉണ്ടായിരുന്നു, നസറത്തിലുണ്ടായിരുന്നു, ബത്ലഹേമില്, അങ്ങനെയുള്ള കുറെ പോക്കറ്റുകൾ യെരുസലേമിലുണ്ടായിരുന്നു, അങ്ങനെയുള്ള കുറെ ഇടങ്ങൾ.
ഉം
പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ബെദൂവിയൻസ് എന്ന് പറയുന്ന നാടോടി ഇതായിട്ടുള്ള വർഗമാണ്.
ഉം
പിന്നെ ദ്രൂസ് എന്ന് പറയുന്ന വിഭാഗമുണ്ട്. അപ്പൊ ഈ പ്രദേശത്തൊക്കെ ഭൂമി വാങ്ങിയിട്ട് ഇവരവിടെ പിന്നെ കൃഷിയൊക്കെ ആരംഭിക്കുകയാണ്.
ഉം ജ്യൂസുണ്ട്, ഷവർമയുണ്ട്, ഷവായി ഉണ്ട്,
അതിന്റെ ചരിത്രം പടിയാക്കി മാറ്റുക.
മരുഭൂമിയെ പിന്നെ മലർവാടിയാക്കുക.
മലർവാടിയാക്കി മാറ്റി.
ഇപ്പൊ താങ്കൾ പറയുന്ന ഒരു 1900-ന്റെ
1890കൾ മുതൽ ഇങ്ങോട്ടുള്ള ഇതിലാണ്. അപ്പൊ ഇങ്ങനെ ഇവരിത് മെച്ചപ്പെടുത്തി എടുത്തു കഴിഞ്ഞ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് യഹൂദനെ ഓടിപ്പിച്ച് കളഞ്ഞിട്ട് ഈ ഭൂമി പിടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ ചുറ്റുപാടുമുള്ള രാജ്യങ്ങളിൽ നിന്ന്, അറബ് രാജ്യങ്ങളിൽ നിന്ന്, അതായത് അപ്പൊ യഹൂദനെ ഓടിപ്പിച്ച് കളഞ്ഞ് ഈ ഭൂമി പിടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ കുറെ പേര് ഈജിപ്തിൽ നിന്ന്, സിറിയയിൽ നിന്ന്, ലെബനോനിൽ നിന്ന്, സൗദി അറേബ്യയിൽ നിന്ന്, ഇറാഖിൽ നിന്ന്, ഇതൊക്കെ ഇത്രയും ഭാഗത്തു നിന്നൊക്കെയാണ് ഇവിടേക്ക് വരുന്നത്.
1890 മുതൽ. ആ ആ അയ്യോ. ആ ആ ആ ആ കണ്ടല്ലോ, ഈ രണ്ട് പരമയോഗിയർ കേട്ടോണ്ടിരിക്കുകയാണ്. നമ്മൾ സാധാരണ പറയുമല്ലോ, ഈ അനിൽകുമാർ അയ്യപ്പന് ഇത് പറയാം, കുഴപ്പമില്ല, കാരണം പുള്ളിയുടെ ഒരു റേഞ്ച് നമുക്കൊക്കെ അറിയാവുന്നതാണ്. എവിടെ നിന്ന് ഉത്ഭവിച്ച് എവിടെ കൂടെ സഞ്ചരിച്ച് എവിടെ എത്തി നിൽക്കുന്നു, എങ്ങനെ എത്തി നിൽക്കുന്നു, എന്താണ് അസ്തിത്വഭ്രംശത്തിൻ്റെ അടയാളങ്ങൾ, അതിൻ്റെ പ്രകോപനങ്ങൾ, കാരണങ്ങൾ എന്നൊക്കെ പറയുന്ന ഒത്തിരി വിഷയങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതൊക്കെ നമുക്ക് വായിച്ചാൽ മനസ്സിലാവും. ചരിത്രപരമായി നല്ല നല്ല ആളുകൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ കഥയിലൂടെ നിങ്ങൾ കേട്ടതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, അനിലയ്യപ്പൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. അവിടെ എങ്ങും മനുഷ്യരുണ്ടായിരുന്നില്ല, കാലാവസ്ഥ അനുകൂലമായിരുന്നില്ല, വെള്ളമുണ്ടായിരുന്നില്ല, വളമുണ്ടായിരുന്നില്ല, മഞ്ഞുണ്ടായിരുന്നില്ല, വളക്കടയുണ്ടായിരുന്നില്ല, വളക്കൂറുണ്ടായിരുന്നില്ല, പിന്നെ ഭൂഗർഭമുണ്ടായിരുന്നില്ല, ഭൂഗർഭ അറകളുണ്ടായിരുന്നില്ല, ജലമില്ലായിരുന്നു, ആ പ്രദേശത്ത് സൂര്യനില്ലായിരുന്നു, ചന്ദ്രനുമില്ലായിരുന്നു. ഏത് ചന്ദ്രൻ? നമ്മുടെ ഈ ചന്ദ്രനല്ല, അയലത്തുകാരൻ ചന്ദ്രനല്ല, ആകാശത്തിലെ ചന്ദ്രനൊന്നുമില്ലാതെ വെറുതെ കിടന്ന ഒരു പ്രദേശത്തേക്കാണ് പാവം ഇസ്രയേലികളായ മനുഷ്യർ കടന്നു വരികയും അപ്പോൾ കൂടിയിരിക്കുന്ന കോശിയെണ്ണം ചോദിക്കുന്നത് കേട്ടില്ലേ? അപ്പോൾ അവരങ്ങനെ അധ്വാനിച്ച് ആ മരുഭൂമിയെ ഒരു മലർവാടിയാക്കി മാറ്റി. അങ്ങനെ ആ മലർവാടിയാക്കി കഴിഞ്ഞപ്പോഴാണ് ഇവരെ ആട്ടിപ്പായിക്കാൻ വേണ്ടി ഇവരെല്ലാം വന്നത്. ഈ ചരിത്രം എന്ന് പറയുന്നത്, ചരിത്രം എന്ന് അക്ഷരത്തെറ്റില്ലാതെ എഴുതുന്ന ഒരാൾ പോലും ഒരിടത്തു നിന്നും പരസ്യമായി പറയാനൊക്കാത്തൊരു സംഗതിയാണ് അനിൽകുമാർ അയ്യപ്പനെ രംഗത്തിറക്കി പറയിച്ച് അത് കേൾക്കാനായി പരമയോഗ്യരായ രണ്ടുപേർ ഇരുന്ന് വിളമ്പിക്കുന്നത്. എന്തായാലും സംഗതി കലക്കി. ഇനി ഈ പറയുന്ന വസ്തുതകളൊക്കെ സൂചിപ്പിക്കുന്ന ഒരുപാട് ചരിത്രരേഖകൾ എൻ്റെ ഈ കോശി അച്ചായനും ജെയിംസ് അച്ചായനും സാറന്മാർ രണ്ടുപേരും ഒന്ന് വായിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും വേണം. ഇതിനവലംബമായി നമ്മുടെ മുഹമ്മദ് ഈസ തന്നെ എടുത്ത കുറേ രേഖകളുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടിലെ 2 പേജുകൾ, Palestinian people Baruch Kimmerle Israeli ഹിസ്റ്റോറിയനും Joel S Migdal American സ്കോളറും ചേർന്ന് എഴുതിയ മറ്റൊരു പുസ്തകം, Arabs of Palestine British survey. ഇതിനകത്ത് നമ്മുടെ Anilkumar Ayyappan British survey, England survey, Oxford survey എന്നൊക്കെ പറയുന്നുണ്ട്. ഈ നാട്ടിലൊക്കെ ഇപ്പോൾ ഉള്ളൊരു രസം എന്താണെന്നറിയാമോ? സംഗതി ചില ഉടായ്പൊക്കെ പറയണമെങ്കിൽ 2 അന്താരാഷ്ട്ര സർവേയും 1936 പുറത്തിറങ്ങിയ മിഗ്ദാൾ എസ് പൈഞ്ചിയറിൻ്റെ the sponge of John എന്ന് പറയുന്ന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കുന്നവരൊക്കെ പറയും, ഓ നമ്മുടെ അനിൽകുമാർ അയ്യപ്പൻ വലിയ വായനക്കാരനാ എന്ന് പറയും. അതിൻ്റെ ഭാഗമായാണ് പുള്ളി ബ്രിട്ടീഷ് സർവേ, പിന്നെ അതുകൂടാതെ Jewish and non Jewish population of Palestine, അത് ജൂയിഷ് വെർച്വൽ ലൈബ്രറിയിലുണ്ട്. Life of David Roberts James Ballantine എഴുതിയത്, Missionaries in Ottoman Palestine Laura Robson എഴുതിയത്, Opening of foreign consulates in Jerusalem doctor Roberto Mazza, ഇറ്റാലിയൻ സ്കോളർ എഴുതിയത്. പിന്നെ Population of Ottoman Palestine, Justin McCarthy, American demographer എഴുതിയത് അടക്കമുള്ള ധാരാളം രേഖകൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുഹമ്മദ് ഈസ കണ്ടെത്തി അത് നല്ല മനോഹരമായി എഴുതിയിട്ടുണ്ട്. യുണൈറ്റഡ് നേഷൻസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത് Origin and Evolution of Palestine Problem 1970 to 1947 Part 1 എന്ന് പറയുന്ന ആ പുസ്തകത്തിൽ, ആ രേഖയിൽ ഐക്യരാഷ്ട്രസഭ പറയുന്നത് Palestine for which Zionist leaders are pressed a claim of historical connection since their ancestors had lived in Palestine 2000 years earlier before dispersing the diaspora എന്ന് പറഞ്ഞിട്ട് അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ നൽകുന്നത് കൂടാതെ ഫലസ്തീനിയൻ റിവോൾട്ട് എന്ന് പറയുന്ന മറ്റൊരു ആർട്ടിക്കിളിൽ, അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബറൂഷ് കിംലിങ്ങും ജോയൽ എസ് മിഗ്ദാളും എഴുതിയ അതിൽ പറയുന്നു, in the time much of the Palestine population especially in Muslim majority, അത് 1831-ലാണ്. ഈ അയ്യപ്പൻ പറയുന്നത് 1890-ന് മുമ്പ് മരുഭൂമിയായിരുന്നു, അവിടെ ജലമില്ല, അവിടെ നദിയില്ല, നൈൽ നദിയില്ല എന്നൊക്കെ പറഞ്ഞ നാട്ടിൽ ഫലസ്തീനികൾ ജീവിച്ചിരുന്ന കഥ ഈ ഓരോ പുസ്തകവും ദാണ്ട് ഏറ്റവും ഒടുവിൽ അദ്ദേഹം തന്നെ സൂചിപ്പിച്ച ബ്രിട്ടീഷ് സർവേയിൽ പറയുന്നത് 1882-ൽ ജ്യൂസ് പോപ്പുലേഷൻ 24,000-വും നോൺ ജ്യൂസ് 2,76,000-വുമാണെന്നാണ്. പിന്നെ അതിനുണ്ടായ മാറ്റങ്ങൾ 1533-39 കാലഘട്ടത്തിൽ 5000 ജ്യൂസും 1,51,000 ബാക്കി സമൂഹവും, 1517-ൽ 5000 ജ്യൂസും 2,95,000 നോൺ ജ്യൂസും അടക്കമുള്ളവരുടെ എല്ലാ ചരിത്രങ്ങളും ഇതിൽ ഓരോന്നിലും കൊടുത്തിട്ടുണ്ട്. ഇതിനൊന്നും മറുപടി പറയാൻ ഒരുപാട് രേഖകളെ ആശ്രയിക്കേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പറയുന്നത് അനിൽകുമാർ അയ്യപ്പൻ എന്ന് പറയുന്ന ഈ നമ്മളെന്താ പറയുന്നത്, ഈ നിപ്പോളജിസ്റ്റ്, ആന്ത്രോപോളജിസ്റ്റ്, ഓർത്തോപോളജിസ്റ്റ് എന്നൊക്കെ പറയുന്ന ആ ചരിത്രകാരൻ്റെ ചരിത്രബുദ്ധിക്ക് ഈ ബ്രിട്ടീഷ് സർവേയും ഈ രേഖകളുമൊക്കെ മതിയാവുന്നതാണ്. നമ്മൾ തൊഴുത്തുണ്ടാക്കി അവിടെ കന്നുകാലികളെ കെട്ടിയിടാറുണ്ട്. അത് ഉണ്ടാക്കുന്നത് വീട്ടുകാരനുമൊക്കെയാണ്. പക്ഷേ ആ വീട്ടുകാരനും ഭാര്യയും കൂടി ഞാനുണ്ടാക്കിയതാണ്, എനിക്ക് പശു പാല് തരുന്നു, പാലിനോട് എനിക്ക് വലിയ ഇഷ്ടമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഉപജീവനം നടത്തുന്നത്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് പശുവാണെന്ന് തോന്നി ആ തൊഴുത്തിപ്പോയൊരു തലേണി വെച്ച് കിടക്കുന്നത് കാണുമ്പോഴുള്ള വിഷമം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ പറഞ്ഞത്. അനിൽകുമാർ അയ്യപ്പന് പറ്റും, പക്ഷേ ഈ ജോഷി അദ്ദേഹത്തിനും നമ്മുടെ ജെയിംസ് IAS ആളുകൾക്കുമൊക്കെ ഇതെങ്ങനെ കേട്ടുകൊണ്ടിരിക്കാൻ തോന്നുന്നു എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഏതായാലും അനിൽകുമാർ അയ്യപ്പന് ഈ ചരിത്രരചനയ്ക്ക് ഒരു അന്താരാഷ്ട്ര പുഷ്കർ പുരസ്കാരം നൽകണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.